ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് നമ്മൾ 56 സൈസ് ഷോൾ വിത്ത് മാക്സി ഓഫറാണ്. നമ്മൾ റീസ്റ്റോക്ക് എടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ റീസ്റ്റോക്ക് എടുത്തതിൽ ഓരോരോ പീസുകൾ ബാലൻസ് വന്നതാണ്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ 310 രൂപയുള്ളൂ. ഒരു പീസോ രണ്ട് പീസോ എത്ര പീസ് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. ഇത്രയും ഷോൾ ഫുള്ളായിട്ട് നിർത്തണില്ല, ഇങ്ങനെയുള്ളൂ കേട്ടോ, നിർത്തണുള്ളൂ. അപ്പോൾ ഇതെന്താ വെച്ചാൽ ചിലർ നമ്മുടെ 5 പീസ് വേണം 10 പീസ് വേണം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എങ്ങനെയായാലും ഇങ്ങനെയല്ലേ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിൽ ഏത് കളറ് ഒരു ഏതാണ് നമുക്ക് സെലക്ട് ചെയ്യാൻ അറിയില്ലല്ലോ. അപ്പോൾ ഇതിൽ 2 പീസാണ് കേട്ടോ ബാലൻസ് വന്നിട്ടുള്ളത്. ഇതാക്കണോ, 310 രൂപയാണ്. ഇനി അതുമ്മ യാതോ ഒന്നും കുറയില്ല കേട്ടോ. അപ്പോൾ ആർക്ക് വേണമെന്നുണ്ടെങ്കിലും എത്ര പീസ് വേണമെന്നുണ്ടെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കൂട്ടർ ചിലപ്പോൾ ഈ പ്രിൻറ്റിൽ 5 എണ്ണം പറയും, ചിലർ വേറെ പ്രിൻറ്റിൽ 5 എണ്ണം പറയും. അപ്പോൾ പിന്നെ ഒക്കെപ്പാടെ കാണുന്ന സമയത്ത് എല്ലാത്തിനും കൂടി ഒരു മിക്സ് ചെയ്തെടുക്കും. അപ്പോൾ അങ്ങനെ വന്നതാണ്. നമുക്ക് പുതിയ സ്റ്റോക്ക് ഷാള് മാക്സി എത്താനായിക്കണ്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് ഇവിടുന്ന്, ഞങ്ങളെ കട ചെറിയ കടയാണ്, കുറേ സ്റ്റോക്കൊന്നും വെക്കാൻ പറ്റണില്ല അല്ലേ. ഞങ്ങളിനി വലിയ കട ആക്കും, പക്ഷേ ഇവിടെ അല്ല. ഇതാട്ടോ, ഇതാണ് ഷോൾ വരുന്നത്. ഇതിൻ്റെ ഷോൾ ഓൾറെഡി അങ്ങനെ നീർവർന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കാണിച്ചത് കേട്ടോ. അപ്പോൾ പിന്നെ ഒരുപാട് ആൾക്കാർ പറഞ്ഞു വീഡിയോ 10 മണിക്കൊന്നും അപ്ലോഡ് ആക്കരുത്, 10 മണിക്കൊന്നും അപ്ലോഡ് ആക്കരുത്. 10 മണിക്ക് അപ്ലോഡ് ആക്കരുത് പറഞ്ഞാൽ നമുക്ക് ആ സമയത്ത് അപ്ലോഡ് ആക്കിയിട്ടുണ്ടെങ്കിൽ കുറേ ആൾക്കാർ എന്ത് ചെയ്യും, ആ സമയം നമ്മളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണുണ്ടാകും. അപ്പോൾ ചിലപ്പോൾ ഞാൻ സംസാരിക്കുന്ന സമയത്ത് ഇങ്ങനെ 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 വലിയണില്ലേ, അത് ഒന്നും വിചാരിക്കണ്ട. എൻ്റെ മുഖം ഇപ്പോഴും ശരിയായിട്ടുള്ളൂ. ആകെ ഒരു പണി ഇറന്ന് വാങ്ങിയതാണത്. എന്ത് പറയണ ശാലുവാ?
വേണ്ട വേണ്ട വേണ്ട.
അവനോട് പിടിച്ചു പണി പറഞ്ഞു, വേണ്ട വേണ്ട, നിൽക്കണ പാടിൽ തിന്നോളി. അപ്പോൾ അത് കേൾക്കാതെ പോയതാ. കിട്ടി, വയറ് നിറച്ച് കിട്ടി,
ശരിയല്ല, സമാധാനമില്ല.
സമാധാനമായിടോ. അപ്പോൾ ഇതാട്ടോ, പേയ്മെൻറ്റ് ഇട്ട് തന്നാൽ അപ്പം തന്നെ നമ്മൾ ഓർഡർ കൺഫേം ആക്കും. നാളെ ഇട്ട് തരാം, മറ്റന്നാൾ ഇട്ട് തരാം പറഞ്ഞാൽ അതിന് ഓർഡർ കൺഫേം ആക്കി വെക്കൂല കേട്ടോ.
ഇതാക്കണം, ഇതാണ് ഷോൾ വരുന്നത്. അപ്പോൾ വെറും 310 രൂപയുള്ളൂ ഷോൾ മാക്സി. പിന്നെ നമുക്ക് ഒന്ന് ഡിസ്കൗണ്ട് സെയിൽ ഇടാനുണ്ട് കേട്ടോ കുറേ സാധനങ്ങൾ. കാരണം എന്താ വെച്ചാൽ ഹോൾസെയിലിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് നമുക്ക് പെരുന്നാൾ കളറാക്കണ്ടേ ചോദിച്ചിട്ട്. അപ്പം ഞാൻ ചോദിച്ചു പെരുന്നാളാവാനായോ എന്ന്. ആ ഞാൻ ചോദിച്ചു പെരുന്നാളാവാനായോ. അപ്പോൾ 2 മാസം കഴിഞ്ഞ സീസണായില്ലേ. അപ്പം ഞാൻ ചോദിച്ചു ഏത് 2 മാസം, ഏത് ദീപാവലിക്കൊന്നും അല്ലല്ല, മാർച്ചിൽ എന്തായിരുന്നത്,
ഫെബ്രുവരിയിൽ.
ആ ഫെബ്രുവരിയിൽ നോമ്പാണ്. അപ്പം ഞാൻ അന്തം വിട്ടുപോയി. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് കുറച്ച് ഡിസ്കൗണ്ട് സെയിലൊക്കെ ഇട്ടിട്ട് ഏതേലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫുൾ സ്ലീവാണ് കുറച്ചുള്ളത്, ഒക്കെ ഡിസ്കൗണ്ട് സെയിലൊക്കെ ഇട്ടിട്ട് റെഡിയാക്കും. അപ്പം നമ്മൾ നമ്മളെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇതാട്ടോ 310 രൂപ. ഇതെങ്ങനായാലും 380 വരെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. 380 റുപ്യക്ക് വരെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റണ അടിപൊളി ഐറ്റാണ് ഇതാട്ടോ. കണ്ടില്ലേ, കുറേ ബാലൻസ് വന്നു. കുറേ ബാലൻസ് വന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഓർഡർ എടുക്കാത്തതുകൊണ്ട് ബാലൻസ് വന്നതാണ്. ഞാൻ വെറും ഹോൾസെയിലുമേ അന്നു നിന്നു. ഒരു മിനിറ്റ് കേട്ടോ. അപ്പോൾ എന്താ കേട്ടോ, റീറ്റെയിൽ എടുത്താലേ നമുക്ക് സിംഗിൾ പീസ് കൂടുതൽ പോകുള്ളൂ. റീറ്റെയിൽ ആൾക്കാർ ഓരോരോ പീസ് എടുക്കുമ്പോൾ സിംഗിൾ പീസ് കൂടുതൽ പോകും. ഹോൾസെയിലാകുമ്പോൾ നമ്മൾ ഒരു സെലക്ട് ചെയ്തെടുക്കുകയല്ലേ ഏതേലും. അപ്പോൾ അത് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല അന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതുകൊണ്ട് ഇത് വേഗമാണെങ്കിൽ എടുത്തോളി. 310 രൂപ പ്ലസ് കൊറിയർ ചാർജ്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഷോൾ വരുന്നത്. അപ്പോൾ അതിൽ ആ കളറ്, അതും എംബ്രോയ്ഡറി നെക്ക, നല്ല അടിപൊളി നെക്കാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ലാഭം പ്രതീക്ഷിച്ചിട്ടല്ല ഞാനിത് തരുന്നത്. ഇത് നമുക്ക് സത്യത്തിൽ 56 കയറ്റാനുള്ള സ്ഥലമില്ല.
ഇതാണ് ഇതിൻ്റെ ഷോൾ. ഇത് ഞാൻ നേരത്തെ 2-3 കളർ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലിട്ടോ ഇതിപ്പോൾ വേറെ കളറാണ്. നിങ്ങൾ കുറച്ച് പിന്നേക്ക് നോക്കിയാൽ ഞാൻ അങ്ങനെ എടുത്ത് തന്നാൽ അറിയാൻ പറ്റും. ഇത് രണ്ടും രണ്ട് കളറാണ് കേട്ടോ. കണ്ടില്ലേ? ഒക്കെ സിംഗിൾ പീസുകളാണ് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ഷോൾ വരുന്നത് ഇതാണ് കേട്ടോ. 310. ഷോൾ മാക്സി കേട്ടോ. ഈ ഡോട്ടിൽ വേറെ ഏതെങ്കിലും കളറുകളുണ്ടടാ? ഉണ്ടല്ലേ? ഇതാട്ടോ 310 രൂപ. ആ ഞാൻ പറഞ്ഞു തുടങ്ങിയത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോൻ്റെ സമയം മാറ്റണം, സമയം മാറ്റണം എന്നല്ല പറഞ്ഞത്. ആ രാത്രി 10 മണിക്ക് നിങ്ങളെല്ലാവരും കടന്നുറങ്ങിയിട്ട് അപ്ലോഡ് ആക്കിയിട്ട് കാര്യമില്ല, ഉച്ചക്കാക്കണം ഉച്ചക്കാക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു 2 മണിക്ക് അല്ലെങ്കിൽ 8 മണിക്കാക്കാം. അപ്പോൾ ഞാൻ 2 മണിയാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ ഇന്നും ഇന്നലെ ഒന്നും 2 മണിക്ക് അപ്ലോഡാക്കാൻ പറ്റണില്ല, കസ്റ്റമർ ഇങ്ങനെ ഉള്ളതുകൊണ്ട്. അപ്പോൾ ശരിക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമയം ഏത് വേണമെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും. ഞാൻ അധിക രാത്രി 9 ആയാലും 10 ആയാലൊക്കെ ഞാൻ അപ്ലോഡാക്കും. അപ്പോൾ ഇതിൻ്റെ ഷോള് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതാണ്. ഓ ചാടി. കുറേ മോഡലുണ്ട്, പക്ഷെ ഒക്കെ സിംഗിൾ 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 പീസായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എന്താണ് എന്താട്ടോ 310 രൂപ മാത്രം. നല്ല അടിപൊളി എംബ്രോയ്ഡറി നെക്ക്. അതൊരു പീസ് എടുക്കുകയാണെങ്കിലും 10 പീസ് എടുക്കുകയാണെങ്കിലൊക്കെ അത്ര. കാരണം ഇത് നിങ്ങൾക്ക് സെയിലാക്കാൻ 350-നൊക്കെ പറ്റും. നമ്മളിത് ഓഫർ ഇട്ട് കൊടുക്കുകയാണ്, നമ്മളിത് ഓഫർ ഇട്ടിട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്താ ഇതിൻ്റെ ഷോളുണ്ടല്ലോ, സൂപ്പറാണ്. എന്താണ് 310 ഓഫർ. അപ്പോൾ വീഡിയോൻ്റെ ടൈം നിങ്ങൾ എന്ത് ചെയ്യുക പറയട്ടോ. കണ്ടല്ലേ, വെറൈറ്റി ആഗ്രഹിക്കണോല് ഡെയിലി ഡെയിലി എന്ത് ചെയ്യുക. ഇതിൻ്റെ എല്ലാ കളറുകളൊന്നും ഇല്ല കേട്ടോ. ഇതിലാകെ 2-3 പീസ് മാത്രമേ. ഒന്ന് അത് ചെറിയ പ്രിൻ്റാണ്, ചെറിയ പ്രിൻ്റ്. ഇത് വലിയ പ്രിൻ്റ്. ഈ വലിയ പ്രിൻറ്റിൽ 3 കളറാണ് വന്നിട്ടുള്ളത്.
അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്തോളി കേട്ടോ. ഇതാട്ടോ, ഇതിൽ രണ്ട് കളറുണ്ട്. കൺഫേം ആക്കിയതിന് ശേഷം മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. എന്തെന്നോ, നമ്മൾ ഈ നാലഞ്ച് പീസൊക്കെ പറയുമ്പോഴേ 5 പീസ് ആദ്യം ഇത് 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 പറഞ്ഞിട്ട് മാറ്റി വെക്കും. പിന്നെ 5 പീസിൽ നിന്ന് പിന്നെ ഓരോ ഓരോരു തര ഇത് ഉണ്ട്. അത് കഴിയുമ്പോൾ മറ്റേ ആൾക്കാർ നമ്മളോട് ചോദിക്കും, ഈ പീസ് അവിടെ ഉണ്ട് താത്ത, ഈ പീസ് അവിടെ ഉണ്ടോ ചോദിക്കും. അപ്പോൾ നമ്മൾ ഈ പീസ് അവിടെ ഇല്ല, ഇത് വേറെ ആളെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് ഇത് കഴിഞ്ഞിരിക്കണമെന്ന് പറയും. പിന്നെ ഒരു അവസാനത്തെ ഒരു തെരച്ചിലുണ്ട്. ആ തെരച്ചിൽ ചിലപ്പോൾ ആ പീസുകളൊക്കെ പോകും. ഈ ഹോൾസെയിലാണെങ്കിലും അങ്ങനത്തെ പ്രശ്നമുണ്ട് കേട്ടോ. ഏതെങ്കിലും 5 പീസ് എന്നുള്ള അതിൽ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാന്നോ, നിങ്ങൾ കൺഫേം ആക്കിയിട്ട് ക്യാഷ് അയക്കാൻ സമയത്ത് മാത്രം എന്ത് ചെയ്യുക. ഒരു നൂലാണ് കേട്ടോ അത്. എന്താ ഇതാട്ടോ, ഇതിന് ഷാളുണ്ട്. ഷാള് താഴത്തേക്ക് ചാടിപ്പോയി. ഇതാട്ടോ, കേട്ടോ ഷോൾ. അപ്പോൾ കഴിഞ്ഞു തുടങ്ങി കേട്ടോ. ഇത്രയും സിംഗിൾ പീസുകളുണ്ട് ഇവിടെ. അപ്പോൾ സിംഗിൾ പീസ് ആയതുകൊണ്ട് മാത്രമാണ് 310-ന് നമ്മൾ എന്ത് ചെയ്യണത്, വീഡിയോസ് ഇടുന്നത് കേട്ടോ. സിംഗിൾ പീസ് ആയതുകൊണ്ട് മാത്രമാണ്. എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഇതാക്കണം കേട്ടോ. അപ്പോൾ അടുത്ത കളറ് ഇതാണ്. ഷോൾ വരുന്നത് ഇതാണ്. അപ്പോൾ ഇതാണ് ഒരു കളർ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മെസ്സേജ് അയച്ചോളിയും. ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ.